ഹലോ, ക്ലോത്തിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോളേജിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാഷ്വൽ ടോപ്പിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അലിയാക്കട്ടിലാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്തെടുത്തത്. എക്സ്ട്രാ സ്മോൾ സൈസാണ്, അധികം ലെങ്ത് ഒന്നും വരുന്നില്ല, ആകെ ഇരുപത് ഇഞ്ച് ലെങ്ത്തേ വരുന്നുള്ളൂ. അലിയാക്കട്ടായതുകൊണ്ട് തന്നെ യോക്ക് ലെങ്ത്ത് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് താഴത്തോട്ട് ആകെ വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലൂസായിട്ട് കിടക്കുന്ന ഒരു ടോപ്പാണ്, ബോഡി ഷേപ്പ് അല്ല. അപ്പോൾ നിങ്ങൾ അധികം ഷേപ്പൊന്നും ലൂസൊന്നും നമ്മുടെ മെഷർമെൻറ്റിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെസ്റ്റിൻ്റെ കൂടെ മൂന്ന് ഇഞ്ചിൻ്റെ കൊടുത്തോളൂ, കാരണം സ്ലീവ്ലെസ് ആണ് വരുന്നത്. ആം ഹോളിൻ്റെ അവിടെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. യോക്കിൻ്റെ അവിടെ രണ്ട് ഇഞ്ച് തന്നെ കൊടുത്തോളൂ കേട്ടോ. രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ, കാരണം ലൂസായിട്ട് കിടക്കണതനുസരിച്ച് ചെയ്യണം. പിന്നെ അലിയാക്കട്ട് ചെയ്യുമ്പോൾ മുകളിലോട്ടൊരു ഷേപ്പ് വരുന്നുണ്ട്, ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരുന്നുണ്ട്. അത് ഞാൻ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിൻ്റെ കൂടെ മൂന്ന് ഇഞ്ചും വേസ്റ്റിൻ്റെ കൂടെ രണ്ടര ഇഞ്ചും ലൂസ് ആഡ് ചെയ്തിട്ട് അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റാണ് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ആം ഹോൾ സ്ലീവ്ലെസ് ആണ് നമുക്ക് ടോപ്പ് വരുന്നത്. അപ്പോൾ ആം ഹോൾ അവിടെ ഒരു ഷേപ്പ് വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞായിരുന്നു. ഞാൻ അവിടെ ഒരു ഷേപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞാൻ ബാക്കിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ മാർക്ക് ചെയ്തത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാൻ അടിഭാഗം കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം ആ ഒരു പീസ് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ മാർക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ട്രേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ മാർക്ക് ചെയ്ത് സീം അലവൻസ് എക്സ്ട്രാ വിടുക. തയ്യൽ തുമ്പ് നിങ്ങൾ എക്സ്ട്രാ എന്തായാലും വിടണം കേട്ടോ. അപ്പോൾ അതിനുശേഷം അതും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ front portion yoke portion cutting കഴിഞ്ഞു. പിന്നെ അടിയിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പന്ത്രണ്ട് ഇഞ്ചാണ് യോക്ക് വരുന്നത് അടിയിലോട്ട്. അപ്പോൾ എട്ട് ഇഞ്ചേ വരുള്ളൂ താഴത്തോട്ടുള്ളത്. ഫുൾ ലെങ്ത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ അതിന് ഒരു മടക്കടിക്കാനുള്ള ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് മുകളിലോട്ട് നമ്മൾ രണ്ടര ഇഞ്ചാണ് ആ ഷേപ്പ് കൊടുത്തിരുന്നത്. ആ രണ്ടര ഇഞ്ച് മുകളിലോട്ടും കൂട്ടിയിട്ടിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം ബാക്കിലോട്ടുള്ളൊരു സ്ട്രേറ്റ് പീസ് ഒമ്പത് ഇഞ്ചിൽ തന്നെ നമ്മൾ അത് കട്ട് ചെയ്തെടുത്തു. സീം അലവൻസ് അടക്കം ഒമ്പത് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തു. ശേഷം നമ്മൾ നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഇതുപോലെ നമ്മളുടെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അലിയാക്കട്ടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഒരു അനാർക്കലിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വലിയ പണിയൊന്നുമില്ല, ഒരു ഇച്ചിരിക്ക് ആ ഷേപ്പിൻ്റെ പോർഷൻ വരുമ്പോൾ മാത്രമാണ് അതിൽ എക്സ്ട്രാ ഒരു മെഷർമെൻറ്റിൻ്റെ കാര്യം വരുന്നുള്ളൂ. ലൈനിങ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ടോപ്പ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് നമ്മൾ ഇതിൽ റെഡിമെയ്ഡ് ടോപ്പ് പോലെ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ക്യാൻവാസ് ഞാൻ ഫ്രണ്ട് നെക്ക് വി നെക്കും ബാക്ക് നെക്ക് ഞാൻ റൗണ്ടാണ് കട്ട് ചെയ്തെടുത്തത്. നിങ്ങളുടെ വൈഡ് അനുസരിച്ച് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് ലൈനിങ്ങിൻ്റെ മാർക്കിംഗ് ചെയ്ത പോർഷനില്ല, ഇപ്പുറത്ത് മാർക്ക് ചെയ്യാത്ത പോർഷൻ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഈ ക്യാൻവാസ് ഇതുപോലെ നമ്മൾ സ്റ്റീം ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റീം ചെയ്ത പോർഷൻ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടല്ല ക്യാൻവാസ് നമ്മളിതിൽ അയൺ ചെയ്യണത്. നമ്മൾ ഈ മാർക്ക് ചെയ്താണ് ലൈനിങ്ങിൽ തന്നെയാണ് നമ്മൾ ഈ ക്യാൻവാസ് ചെയ്തിട്ട് കവർ ചെയ്തടിക്കണ ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ക്യാൻവാസ് തുന്നേണ്ട ആവശ്യമില്ല. അന്ന് വീനക്കൊക്കെ വരുമ്പോൾ റെഡിമെയ്ഡിന് വീനെക്ക് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്ഷനിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാൻവാസ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിടുമ്പോൾ ലൈനിങ് കറക്റ്റ് വരും കണ്ടോ. അപ്പോൾ ഈ ക്യാൻവാസ് ഉള്ളിലോട്ട് പോവുകയും ചെയ്തു, നമുക്ക് സെപ്പറേറ്റ് ഒരു പീസിൽ ചെയ്തിട്ട് തുന്നേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ നമ്മുടെ ലൈനിങ് ഇതുപോലെ തന്നെ ഫുള്ള് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ബാക്കും ഇതുപോലെ തന്നെ ചെയ്യാം. ഒന്നേ മുക്കാൽ മീറ്റർ ആണ് കേട്ടോ ഞാൻ ഈ ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേണത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് ഒക്കെ വേണ്ടവർക്ക് ഒന്നേ മുക്കാൽ മീറ്റർ ധാരാളമായിരിക്കും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കോളേജിനായാലും ഓഫീസ് വെയർ ആണെങ്കിലും കാഷ്വൽസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. പിന്നെ നല്ല മെറ്റീരിയൽ ആണെങ്കിൽ ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല. ലൈനിങ് ഇല്ലാത്ത ടോപ്പായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ അടിയിലോട്ടുള്ള പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. ആ ഒരു പ്ലീറ്റ് നമ്മൾ സെൻറ്ററിൽ മാത്രം പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. സൈഡിലോട്ടൊക്കെ എക്സ്ട്രാ കുറേ പ്ലീറ്റ് ഇടേണ്ട ആവശ്യമില്ല. സെൻറ്ററിൽ മാത്രം പ്ലീറ്റ് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മെയിൻ മെറ്റീരിയൽ പ്ലീറ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ ലൈനിങ് മെറ്റീരിയലും പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ബാക്കും ഇതുപോലെ സെപ്പറേറ്റ് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ യോക്ക് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ് യോക്ക് മെറ്റീരിയൽ ഈ ആ പീസ് നമ്മളുടെ ഈ പ്ലീറ്റ് ഇട്ട് വെച്ചാണ് പീസായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നമ്മുടെ ഷോൾഡർ സ്ട്രേറ്റ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്, കവർ ചെയ്തല്ല അടിക്കുന്നത്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ട് നമ്മൾ കവർ ചെയ്തടിക്കണം. അപ്പോൾ ഒരു ബയാസ് പീസ് ക്രോസിൽ നന്നായി വെട്ടിയിട്ട് നമ്മൾ ആം ഹോൾ ഇതുപോലെ ഇതിന് മുമ്പും ഞാൻ സ്ലീവൊക്കെ അടിക്കണത് കാണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ബയാസ് പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് മാക്സിമം, രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമില്ല, ഒരു ഒന്നര ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഫിനിഷ് ചെയ്ത് തിരിച്ച് മറിച്ച് പതിച്ചടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ശേഷം സൈഡ് അടിച്ച് അടിപോർഷൻ മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടോപ്പ് റെഡിയാണ്. budget friendly ആയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ടോപ്പാണ്. ഓഫീസ് വെയറിനായാലും കോളേജിലേക്കാണെങ്കിലും നമുക്ക് സ്റ്റിച്ചിങ് അത്ര വശമില്ലാത്തവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് കളർ ഷെയ്ഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.